സഹകരണ നിക്ഷേപ സമാഹരണം പലിശ മാറ്റം വരുത്താനൊരുങ്ങി സഹകരണ വകുപ്പ്. സഹകരണ ബാങ്കുകളിൽ നിക്ഷേപ വർധനയ്ക്കായി നിക്ഷേപ സമാഹരണ യജ്ഞം പ്രഖ്യാപിച്ചെങ്കിലും നിക്ഷേപത്തിന് പലിശ കുറച്ചതോടെ നിക്ഷേപ സമാഹരണ യജ്ഞം പാളി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിക്ഷേപത്തിന് പലിശയിൽ വർധന വരുത്തി പുതിയ സർക്കുലർ ഇറക്കും. നിക്ഷേപ സമാഹരണ യജ്ഞം വിജയിപ്പിക്കാൻ ഇതാവശ്യമാണെന്ന് മന്ത്രി വി.എൻ. വാസവൻ നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് നടപടി. മാർച്ച് 1 മുതൽ KERALA ബാങ്ക് ദീർഘകാല നിക്ഷേപങ്ങൾക്കുൾപ്പെടെ പലിശ കുറച്ചിരുന്നു. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചതിനെ തുടർന്നായിരുന്നു റിസർവ് ബാങ്കിന്റെ മേൽനോട്ടത്തിലുള്ള KERALA ബാങ്കിന് വായ്പയ്ക്കും നിക്ഷേപത്തിനും പലിശ കുറയ്ക്കേണ്ടി വന്നത്. സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ KERALA ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള പലിശയ്ക്കും ഇത് ബാധകമായി. ഇതോടെ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളും സംഘങ്ങളും നിക്ഷേപത്തിന് പലിശ കുറയ്ക്കേണ്ടി വന്നു. മാർച്ച് 1 മുതൽ പ്രഖ്യാപിച്ചിരുന്ന നിക്ഷേപ സമാഹരണ യജ്ഞം ഇതോടെ പ്രതിസന്ധിയിലായി. മാർച്ച് മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന നിക്ഷേപ സമാഹരണ യജ്ഞം അവതാളത്തിലായി. ബാങ്കുകളിലേക്ക് നിക്ഷേപം വരുമെന്ന പ്രതീക്ഷയും അവസാനിച്ചതോടെ ബാങ്കുകൾ ഇക്കാര്യം മന്ത്രിയെ അറിയിച്ചു. ഏറ്റവും കൂടുതൽ നിക്ഷേപം വരുന്നത് 1 വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെയുള്ള കാലയളവിലേക്കാണ്. ഇതിന് പലിശ നിരക്ക് 8.25-ൽ നിന്നും 8ആയി കുറച്ചതാണ് പ്രധാന തിരിച്ചടിയായത്. KERALA ബാങ്ക് ഇത് 7.85% കുറച്ചിരുന്നു. നിക്ഷേപ സമാഹരണ യജ്ഞകാലത്ത് വരുന്ന നിക്ഷേപത്തിനെങ്കിലും പലിശ നിരക്ക് കൂട്ടാനാണ് തീരുമാനം. എല്ലാ കാലയളവിലുള്ള നിക്ഷേപത്തിനും പലിശ വർദ്ധിപ്പിക്കുമെന്നാണ് സൂചന. രജിസ്ട്രാറുടെ സർക്കുലർ ഇന്ന് പുറത്തിറങ്ങും. പലിശ ഇനത്തിൽ അല്പം നഷ്ടം സംഭവിച്ചാലും കുഴപ്പമില്ല. സംഘങ്ങളിലേക്ക് കൂടുതൽ പണം എത്തിക്കേണ്ടതുണ്ടെന്നാണ് വകുപ്പിന്റെ തീരുമാനം.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.